Hi all, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ നമ്മൾ മെഹന്തി നൈറ്റിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ മുന്നേ ഇട്ടിട്ടുണ്ടായത് ഹൽദിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ മുഴുവനായിട്ടും തന്നെ കാണാം. കണ്ടിട്ട് ഇഷ്ടമെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയ വ്യൂസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ആക്കാം. രാവിലെ തന്നെ ഫുഡിൻ്റെ ആൾക്കാർ വന്നിട്ട് അവരെ പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിന്. ഏകദേശം ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്കിന് അവർ മസാല ഒക്കെ റെഡിയാക്കാൻ തുടങ്ങിയിട്ടുണ്ടായിന്. ക്ലീനിങ്ങിലെല്ലാം വേറെ ആളാക്കിയോണ്ട് തന്നെ നമുക്കത്ര വലിയ പണി ഉണ്ടായിട്ടില്ല. ചെറിയ കുറച്ച് പണിയൊക്കെ ഉണ്ടായിട്ടുള്ളൂ. ഈ ചെയറൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ തലേന്ന് തന്നെ നമ്മൾ പന്തലിൻ്റെ ഡെക്കറേഷനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഹൽദിക്ക് നമ്മളൊരു മഞ്ഞ തീമാണ് ചെയ്തിട്ടുണ്ടായത്. പിന്നെ മെഹന്തിക്കും അതുപോലെ മാരേജിനും ഈ ഒരു തീം തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായത്. ഒരു ഗ്രീൻ കളറിലാണ് കൊടുത്തിട്ടുണ്ടായത്. പിന്നെ നമ്മൾ റൂമൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിന്. നല്ലോണം ബെഡൊക്കെ ഒന്ന് വിരിച്ച് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഇതാണ് എൻ്റെ റൂം. അപ്പോൾ രണ്ടായിരത്തി പതിനാറിലായിരുന്നു നമ്മളെ കല്യാണം ഉണ്ടായത്. അപ്പോൾ ആ ഒരു ടൈം ഈ ഒരു മോഡലെല്ലാം ഉണ്ടായത്. പിന്നെ ഇതാണ് നമ്മളെ അനിയത്തിൻ്റെ റൂം കേട്ടോ. കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിൻ്റെ റൂമാണ്. അപ്പോൾ ഈ ഒരു റൂം നമ്മൾ ഹൽദിൻ്റെ ആ ടൈം നമ്മൾ സെറ്റാക്കുന്ന വീഡിയോ ഒക്കെ ഉണ്ടായിന്. അപ്പോൾ വീഡിയോ കാണാത്തവരുണ്ടെങ്കിലൊന്ന് കണ്ടു നോക്കാം. അതുപോലെ നിങ്ങൾ കമൻസൊക്കെ എന്തായാലും അറിയിക്കാം കേട്ടോ. നമുക്ക് കമൻസൊക്കെ വായിക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും നിങ്ങളെ അഭിപ്രായങ്ങൾ പറയുക എന്തായാലും. പിന്നെ ബ്ലാക്കാണ് കേട്ടോ നമ്മളെല്ലാവരും കോഡായിട്ട് എടുത്തിട്ടുണ്ടായത്. ഒരേപോലത്തെ ഡ്രസ്സൊന്നുമല്ല, എല്ലാവരും ബ്ലാക്ക് തീമാണ് ചൂസ് ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ ഇതാ എൻ്റെ മക്കളുടെ ഡ്രസ്സ് ഇതായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ ഡ്രസ്സ് ഇതാണ്. ഞാനങ്ങനെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ അതാ ജസ്റ്റ് ഒരു ഫോട്ടോ ആഡ് ചെയ്തതാണ്. പിന്നെ ഇതാ നമ്മൾ രാത്രിയാണ് ബാക്കി വീഡിയോസൊക്കെ എടുത്തത്. പിന്നെ രാത്രി നമ്മൾ വേഗം തന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിന്. എല്ലാവർക്കും ഫുഡൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ നമ്മൾ കഴിച്ചത്. ആദ്യം തന്നെ നമ്മളെല്ലാം കഴിച്ചത്. പിന്നെ കുറേ പരിപാടിയൊക്കെ ഉണ്ടായിന്, ഡാൻസും പാട്ടൊക്കെ ഉണ്ടായിന് പിള്ളേരൊക്കെ.
അപ്പോൾ ലാസ്റ്റ് ഞാൻ എല്ലാവരും ഒരുമിച്ചിട്ടുള്ള ഫോട്ടോ ഒക്കെ ഒന്ന് ആഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ ഉപ്പയും പിന്നെ ഉപ്പാൻ്റെ കസിൻസൊക്കെയാണ് എല്ലാവരും. പിന്നെ എല്ലാവരും കൂടി പെണ്ണിനെ നടുക്കിരുത്തിയിട്ട് കുറേ പാട്ടും ഡാൻസൊക്കെ ആയിരുന്നു. എല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഉറങ്ങുമ്പോഴത്തേക്കൊരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിന്. പിന്നെ ചെറിയ കുറച്ച് ഷോർട്സൊക്കെ എടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നല്ല വ്ളോഗ്സൊക്കെ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാല്ലാ. Thank you.